വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാര സംരക്ഷണ യാത്രയുടെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കായംകുളം വ്യാപാര ഭവനിലാണ് സ്വാഗത സംഘം ഓഫീസ് തുറന്നത്. ജാഥയുടെ ആലപ്പുഴ ജില്ലയിലെ സമാപനം കായംകുളത്താണ് നടന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായാണ് കായംകുളത്ത് തെക്കൻ മേഖലാ സ്വാഗത സംഘം ഓഫീസ് തുറന്നത്. കായംകുളം വ്യാപാര ഭവനിലാണ് ഓഫീസ് ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. ഉദയകുമാർ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
സംഘടന എന്തിനാണ് അല്ലെ എന്താണെന്നുള്ളത് ഇപ്പം പിന്നെ നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നതിന്റെ കാര്യം എന്താ? നമുക്ക് ഒരുപാട് നൂലാമാലകൾ ഇപ്പോഴും നമ്മൾ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ! നമ്മൾ ഒരു കാര്യം തരണം ചെയ്യുമ്പോൾ പുതിയ പുതിയതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം നമ്മൾ പിന്നെ ഓവർടേക്ക് ചെയ്ത് പുതിയ ഒരു ഇതിലേക്ക് വരണമെന്നിട്ട് പുതിയതായിട്ട് തുടങ്ങിയ എത്ര എത്ര ബിസിനസ്സാണ് 6 മാസം പോലും തികച്ച് നടത്തുന്നില്ല. ഒരുപാട്ടൊക്കെ ഇപ്പോൾ തോട്ടപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഹൈവേയുടെ ഇത് വന്ന് ഞങ്ങളുടെയൊക്കെ അവിടെ ഒരു 10 കിലോമീറ്ററോളം രണ്ട് സൈഡും കടകൾ മുഴുവൻ പോയിരിക്കുകയാണ്. കടകളില്ല. അപ്പോൾ പകുതി കച്ചവടം ആൾക്കാർ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളതും ഏകദേശം ഈ പുതിയ റോഡ് വന്നു കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുകയാണ്.
സിനിൽ സബാദ് അധ്യക്ഷത വഹിച്ചു. G Manikuttan, A M Sharif, P C Gopalakrishnan, I Khaleel തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാര സംരക്ഷണ യാത്രയുടെ ജില്ലയിലെ തെക്കൻ മേഖലാ സമ്മേളനം ഫെബ്രുവരി 9-ന് വൈകിട്ട് 6-ന് കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കും. യോഗം രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. News bureau, Kayamkulam.